aryarajendran മേയറും നമ്മുടെ Sachindev എം എൽ എയും പിന്നെ അവരുടെ കൂടെയുള്ള കുറച്ച് പരിവാഹങ്ങളും ചേർന്ന് നമ്മുടെ ഒരു പാവം K S R T C ഡ്രൈവറെ എടുത്തിട്ട് അലക്കുന്നൊരു വീഡിയോ കണ്ടു. K S R T C ഡ്രൈവർമാരെല്ലാം ഭയങ്കര മെച്ചാന്നല്ല പറയുന്നത്, പക്ഷേ ഈ സംഭവത്തിൽ K S R T C ഡ്രൈവറുടെ പക്ഷത്താണ് കുറച്ച് ന്യായമെന്ന് തോന്നി. അതുകൊണ്ട് എല്ലാവരും, kerala ത്തിലെ ജനങ്ങൾ ഒന്നടങ്കം, കുറച്ച് അന്തം പാർട്ടിക്കാരൊഴികെ ബാക്കി എല്ലാവരും K S R T C ഡ്രൈവറെ തന്നെ അനുകൂലിച്ചാണ് നിൽക്കുന്നത്. അപ്പം അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ടാകുന്നു. എന്തായാലും നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു സമരത്തിനും പ്രതിഷേധത്തിനും യൂത്ത് കോൺഗ്രസ്സുകാർ ഇറങ്ങാതിരുന്നതിന് വലിയൊരു നന്ദിയുണ്ട്. കാരണം നമ്മൾ ചുമ്മാ മേയർ എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചതിന് നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് സമരം നടത്തുകയും നാട്ടുകാരുടെ വണ്ടി തടഞ്ഞു വെക്കുകയും ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. എന്തായാലും അവർ നടത്തിയ സമരരീതി ഭയങ്കരമായിട്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാണിച്ചു തരാം.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും Balussery M L A Sachindev M L എയും നട റോഡിൽ K S R T C bus തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുന്നിൽ ഓവർടേക്കിംഗ് നിരോധിത മേഖല എന്ന ബോർഡ് വയ്ക്കുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ K S R T C ബസ്സുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. ഏഞ്ചൽ മേരി മാത്യു ചേരുന്നു ഈ പ്രതിഷേധത്തിന്റെ വിവരങ്ങളുമായി. ഏഞ്ചൽ.
അനു, പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുകയാണ്. മേയർക്കെതിരെ കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ മേയറോട് സൂക്ഷിക്കുക എന്നുള്ളൊരു പോസ്റ്റ് ബോർഡ് വെച്ചതിന് ശേഷം ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഈ റോഡിലൂടെ റോഡിലൂടെ പോകുന്ന K S R T C ബസ്സുകൾ തടഞ്ഞ് സമാന സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. മേയറോട് സൂക്ഷിക്കുക എന്നുള്ളൊരു പോസ്റ്റർ ഈ K S R T C ബസ്സുകളിൽ ഒട്ടിക്കുന്നു. ഒപ്പം തന്നെ ഡ്രൈവർമാരോട് ഈ മേയർ നടുറോഡിൽ ഡ്രൈവറോട് മോശമായി പെരുമാറി അധികാര ദുർവിനിയോഗം നടത്തിയതടക്കമുള്ള കാര്യങ്ങൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുകയാണ്, കൂടുതൽ വഴികളിലൂടെ പ്രതിഷേധിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് ഈ ഘട്ടത്തിൽ. എന്തായാലും പ്രതിപക്ഷം മേയർ നടത്തിയത് അധികാര ദുർവിനിയോഗമാണ് എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായും ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഈ ഡ്രൈവർക്കെതിരെ കേസെടുത്ത പോലീസ് എന്തുകൊണ്ടാണ് ഈ പോലീസ് ഡ്രൈവർ പരാതി നൽകിയിട്ടും കേസെടുക്കാത്തത് എന്നുള്ളൊരു ആരോപണം പ്രധാനമായും ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡ്രൈവറെ സംരക്ഷിക്കാൻ യൂത്ത് കോൺഗ്രസ് ഏതറ്റം വരെയും പോകും എന്നാണ് നിലവിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഓവർടേക്കിംഗ് നിരോധിത മേഖല എന്നൊരു ബോർഡ് എന്തായാലും കോർപ്പറേഷൻ മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ശരി.
നഗരസഭയുടെ മുന്നിലൂടെ വരുന്ന ബസ്സുകൾക്ക്, K S R T C ബസ്സുകൾക്ക് മുൻപിൽ മേയറുണ്ട് സൂക്ഷിക്കുക എന്നുള്ള പോസ്റ്റർ ഒട്ടിക്കുന്നു. നഗരസഭയ്ക്ക് മുന്നിൽ ഓവർടേക്കിംഗ് പാടില്ല എന്നുള്ള പോസ്റ്റർ ഒട്ടിക്കുന്നു. അങ്ങനെ തുടങ്ങി എന്താണ് ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കുന്ന രീതിയിൽ, ഭയങ്കര ക്രിയേറ്റീവായ രീതിയിലാണ് അവർ പ്രതിഷേധം ഉണ്ടാക്കിയത്. അത് കാണുമ്പോൾ തന്നെ എന്താണ് കാണുന്നവർക്കൊരു ചിരി ചിരി വരും. പക്ഷേ അതിനകത്തെ കാര്യങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാകുന്നുള്ള രീതിയിൽ ഭയങ്കര നല്ല രീതിയിലാണ് ആ പോസ്റ്റർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പം K S R T C ഡ്രൈവറുടെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ അയാൾ എന്താ പറയുക, താൽക്കാലിക ജീവനക്കാരനാണ്. വീട്ടിലൊരു കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. ഇനി അയാളുടെ ജോലി ഇപ്പം അയാളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അയാളുടേതല്ലാത്ത കാരണത്തിനൊരു പ്രശ്നമുണ്ടായിട്ട് അയാളെ മാറ്റി നിർത്തുക, അയാൾക്ക് ഒരു ദിവസം ഡ്യൂട്ടിക്ക് പോയി കിട്ടാവുന്ന പൈസ ഇല്ലാതാക്കുക, അയാളെ വ്യക്തിഹത്യ ചെയ്യുക തുടങ്ങി പല കാര്യങ്ങൾ. അപ്പം അയാൾ കേസിന് പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സംഭവങ്ങളും തെളിവുകളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, തെളിവുകളുണ്ടായിരുന്നു, മറ്റേ ക്യാമറ അതൊക്കെ Sachindev എം എൽ എയും ആര്യ രാജേന്ദ്രനും കൂടിയൊക്കെ അതൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ തെളിവുകളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അത് വളരെ ബുദ്ധിപൂർവമായ തീരുമാനമായിരുന്നു. അല്ലെങ്കിൽ കോടതി ചെല്ലുമ്പോൾ ഉറപ്പായിട്ടും തിരിച്ചടിച്ചാനേ. എന്നാലും ആ ബസ്സിലെ യാത്രക്കാരൊക്കെ ഉണ്ടല്ലോ, പത്ത് പതിനഞ്ച് യാത്രക്കാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം ഇയാളുടെ ഇത്രയും ദിവസത്തെ പണി നശിപ്പിച്ചു, അയാൾക്ക് വ്യക്തിഹത്യ ഉണ്ടാക്കി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൈസ അയാൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അധികാരം ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ള രീതിയിൽ ഇവർ പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കുറേയൊക്കെ അധികാരം കൊണ്ട് പറ്റും. പക്ഷേ ഇത്രയും ജനങ്ങൾ ഈ കേസ് ഏറ്റെടുത്തു, ഇത് കോടതിയിലേക്ക് ചെല്ലുന്നു. കോടതിയിലേക്ക് ചെന്ന് കഴിയുമ്പം തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കെതിരായിട്ട് വരാനാണ് സാധ്യത. കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും കൊള്ളാം. അധികാരത്തിൻ്റെ പേരിൽ ഇനിയും എന്താണ് തലയിൽ കയറി കളിക്കാൻ നിൽക്കുന്നവർക്ക് ഇതൊരു പാഠമാകട്ടെ എന്ന് പറയുന്നു. പക്ഷേ എന്താവാൻ, ഇന്നത്തെ പത്രത്തിലും കണ്ടു മന്ത്രിമാർക്കും എം എൽ എമാർക്കും അമ്പത് ശതമാനത്തോളം പൈസ സാലറി കൂട്ടാൻ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെ. ഇങ്ങനെ പഠിച്ചൊന്നും എവിടെ എത്താതെ നമുക്ക് വല്ല തെണ്ടിത്തരവും കാണിച്ച് നടന്നൊരു മന്ത്രിയോ ഒരു എം എൽ എ ഒക്കെ ആയിരുന്നെങ്കിൽ ജീവിതകാലം മുഴുവൻ സുഖിച്ച് നടക്കായിരുന്നു. ഹാ, എന്ത് ചെയ്യാനാ, നോക്കാം.